നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ എക്സ്ക്ലൂസീവ്. കൊലക്കേസിലെ പിടികിട്ടാപ്പുള്ളി ഓട്ടോ ഡ്രൈവറെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പിടിയിൽ. സവാരി വിളിച്ച് പോയ ശേഷം ഓട്ടോക്കാരനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളെ കാട്ടാക്കട പോലീസ് ഒളിത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടതുമായ കോട്ടൂർ മുണ്ടണിനട എം എൻ നഗറിൽ പ്രകാശൻ മുപ്പത്തിയെട്ട് വയസ്സ്, കോട്ടൂർ മുണ്ടണിനട എം എൻ നഗറിൽ പ്രദീപ് മുപ്പത് വയസ്സ് എന്നിവരെയാണ് കൊല്ലം ജില്ലയിലെ ഒളിസങ്കേതത്തിൽ നിന്നും ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. റാന്നി പോലീസ് സ്റ്റേഷനിലെ കൊലപാതക കേസിൽ കോടതിയിൽ ഹാജരാകാതെ പിടികിട്ടാപ്പുള്ളിയായി ഒളിവിൽ കഴിഞ്ഞ വരവെയാണ് പ്രകാശ് പിടിയിലാകുന്നത്. കൊല്ലത്ത് അതിസാഹസികമായാണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് നെടുമങ്ങാട് സ്വദേശിയായ ശിവകുമാറിന്റെ ഓട്ടോറിക്ഷ നെടുമങ്ങാട് നിന്നും പ്രതികൾ പറഞ്ഞ പ്രകാരം കോട്ടൂർ എത്തുകയും തുടർന്ന് പന്ത്രണ്ട് മണിയോടെ കാപ്പിക്കാട് പത്താം ബ്ലോക്ക് എന്ന വിജനമായ സ്ഥലത്ത് എത്തുകയും ചെയ്തു. ഇവിടെ വച്ച് ശിവകുമാർ ഓട്ടോ കൂലി ചോദിച്ചപ്പോൾ ഇത് നൽകാതെ യാതൊരു പ്രകോപനവുമില്ലാതെ പ്രതികൾ ശിവകുമാറിനെ ക്രൂരമായി മർദ്ദിച്ച ശേഷം കൈവശം സൂക്ഷിച്ചിരുന്ന വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഭയന്നുള്ള ശിവകുമാറിന്റെ നിലവിളി കേട്ട് ആൾക്കാർ വരുന്നത് കണ്ട് പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടു. ശിവകുമാറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും തുടർന്നുള്ള അന്വേഷണം നടക്കവേ ജില്ലാ പോലീസ് മേധാവിക്ക് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാട്ടാക്കട D Y S P Shaji, Kattakada police station I S H O വിമൽകുമാറിന്റെ നേതൃത്വത്തിൽ sub inspector Manoj, grade S I Shafir Labba, civil police ഓഫീസർമാരായ ബിനു, രാജേഷ് എന്നിവർ ചേർന്ന് അതിസാഹസികമായാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.